താടി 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 എന്ന് പറഞ്ഞാൽ തരില്ല.
താടി
താ ചേച്ചി, താ ചേച്ചി എന്ന് പറയും,
നമ്മുടെ പാപ്പി അവിടെ വീശി കളിക്കുകയാണ്. അപ്പൊ രോഷി പോയി ഷോൾ എടുത്തിട്ട് വന്നു. അപ്പൊ അമ്മ അമ്മ വിളിച്ചു.
താ ചേച്ചി എന്ന് പറയും. നീ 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 മലയാളം പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം എന്നെ ഇന്ന് വരെ ചേച്ചിന്ന് വിളിച്ചിട്ടില്ല.
രോഷി രോഷി കൊടുക്ക്, കുട്ടിന്റെ കുട്ടിനെ കൊടുക്ക് രോഷി,
അതുകൊണ്ട് ചേച്ചി ഇല്ലില്ല ഇല്ല ഇല്ല, ചേച്ചി വിളിച്ചാൽ മാത്രമേ കൊടുക്കുള്ളൂ.
കൊടുക്ക് കൊടുക്ക്, കുട്ടിന്റെ ഷോളാണ് കൊടുക്ക്, കുട്ടിന്റെ ഷോള് കൊടുക്ക് രോഷി, കൊടുക്ക് കൊടുക്ക്.
ആ വരുന്നുണ്ട്.
വീഴുണ്ടാവുള്ളു, പതുക്കെ വലിക്ക്.
ചേ ചേച്ചിന്ന് വിളിച്ചാലേ തരുള്ളൂ. ചേച്ചിന്ന് വിളിച്ചാൽ മാത്രമേ തരുള്ളൂ.
രോഷി, പാപ്പിന്റെ അച്ഛനും അമ്മമാരും ഒരുപാടുണ്ട്. അവര് വന്നിട്ട് നിന്നില്ലേ ചീത്ത പറയും, ആരാ ഞങ്ങളുടെ പാപ്പിക്കുട്ടിന്റെ ഷോൾ എടുത്തെന്ന് പറഞ്ഞിട്ട്.
ആരും ചീത്ത പറയില്ല, ആരും ചീത്ത പറയില്ല. ഒരു ചേച്ചിക്ക് സ്വന്തം അനിയത്തിനെ കൊണ്ട് ചേച്ചിന്ന് വിളിപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ വിളിക്കുന്നത്.
താടി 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 കൊടുക്കടി
ചേച്ചിന്ന് വിളിക്ക്, ചേച്ചിന്ന് വിളിക്ക്, ചേച്ചിന്ന് വിളിക്ക്, ചേച്ചിന്ന് വിളിക്ക്.
പറയണ നോക്ക്, താടി.
രണ്ട് വാക്കേ ഉള്ളൂ. ചേച്ചി വിളിക്ക്, വിളിക്കേ,
അവള് ചോദിച്ചു ചോദിച്ചാ വിളിക്കും, ചേച്ചി ചേച്ചി വിളിക്കും.
ചേച്ചിന്ന് വിളിക്ക്, ചേച്ചിന്ന് വിളിക്ക്.
കൊടുക്ക രോഷി, പോട്ടെ, അവള് ഉണ്ണിയല്ലേ.
ഓ, അറ്റം വരെ വലിച്ചെടുത്തു.
ഉം
ചേച്ചിന്ന് വിളിക്ക്.
കൊടുക്ക് രോഷി. എന്നടാ എന്നടാ ഷാള് കച്ചടമ്മ. ദേഷ്യം വന്നു. ആ ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരും. ആ അപ്പൊ ഞങ്ങ ആ കളിയല്ലേ കൈയും കാലൊക്കെ വിറപ്പിച്ചിട്ട് ഞങ്ങൾ കളിക്കുകയാണ്. എന്നാ കഴിച്ചോ. ഞാൻ ഷാള് രോഷിൻ്റെ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
താ
താ പറഞ്ഞതാ രോഷി വന്നു.
താ താ.
ആ വീശി കളിക്കുകയാണ്.
ഇനി എന്നെ എപ്പ ചേച്ചി വിളിക്കണം അപ്പഴേ ഞാൻ നിന്നെ പാപ്പ വിളിക്കുള്ളൂ കേട്ടാ. ഡി ഡി.
രോഷി നിനക്ക് ചീത്ത കിട്ടും. ആ ചീത്ത വഴിയേ വരും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് രോഷി ഞങ്ങളുടെ പാപ്പിക്കുട്ടിനെ ഡി ഡി പറഞ്ഞാ രോഷി ചോദിക്കും നിൻ്റെ അടുത്ത്.
ആ നമുക്ക് ഫാൻസ് ഒന്നല്ലല്ലോ. ഞാൻ പോണു.
അതാ അങ്ങനെ പാപ്പി ഷോള് വീശിക്കൊണ്ടിരിക്കുന്നേ. അങ്ങനെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തേക്ക് കഴിക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ രോഷിയും പാപ്പിയും കൂടി രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നിട്ട് രോഷി വന്നിട്ട് ഞാൻ ചുട്ടെടുക്കാം ദോശ മറിച്ചിടാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മറിച്ചിടാൻ വേണ്ടി കൊടുത്തു. അതിനെ നാശമാക്കാതെ എടുക്കണേന്നൊക്കെ പറഞ്ഞെങ്കിലും ചെറുതായി പൊട്ടി, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ ദോശയ്ക്ക് ചമ്മന്തി ഒന്നും അരക്കണില്ല കേട്ടോ. ഇന്നലെ വെച്ച മീൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി ദോശയ്ക്ക്. എന്താ രോഷിക്ക് പിന്നെ നമ്മൾ കൊള്ള് മുദ്ര എന്ന് പറയില്ലേ, ആ അത് ഉപ്പേരി വെച്ചിട്ടുണ്ട്, പുളിച്ചാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊള്ളുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് രോഷി ദോശയൊക്കെ കഴിക്കും. അങ്ങനെ ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല, എന്താണെങ്കിലും കൂട്ടി കഴിക്കും. ചോറും ഉണ്ട്, ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വൈകുന്നേരത്തെ ഒരു പ്രശ്നമുണ്ട്, എന്തൊക്കെ വെച്ചാലും ചോറ് നിർബന്ധമാണ്. പാപ്പിക്കും അച്ഛനും ചോറ് വേണം. അത് മൂന്ന് നേരം ചോറ് കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷേ ഈ ടിഫിനോ അങ്ങനെ എന്തുണ്ടാക്കിയാലും ഇത്തിരി ഒരു കരണ്ടി ചോറുണ്ടാന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ പാപ്പിൻ്റെ സ്വഭാവം അറിയാലോ, ചോറും മീൻ കറിയും ഉണ്ടെങ്കിൽ പിന്നെ ദോശയൊന്നും അടുത്ത് വേണ്ട എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വെച്ചല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛന് രണ്ട് ദോശ വന്നിട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചൂടാറി പോവുമല്ലോ, വരുന്ന സമയത്ത് ഒരു മണി ഒന്നരയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്ത് ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ വെച്ചു, എടുത്തു. ഇതാ നമ്മൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പുളിച്ചാറ്, നമ്മുടെ പാലക്കാട് സ്പെഷ്യലാണ് കേട്ടോ പുളിച്ചാറ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. പുളിച്ചാറുണ്ടെങ്കിൽ പിന്നെ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പപ്പടമോ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ മതി. രണ്ട് ദിവസത്തേക്ക് എടുത്ത് വെച്ചാലും കേടൊന്നും വരില്ല. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ചോറിനാൻ വേണ്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ മീൻ കറിയൊന്നും എടുത്തില്ല, ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറുണ്ട്. ഇപ്പോൾ വൈകുന്നേരമാണ് ചോറ് വെക്കുന്നത്, അപ്പോൾ രാവിലേക്കും ആവുമല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ എണീക്കാൻ വൈകുന്നത് കൊണ്ട് ചോറ് വെക്കാൻ കുറച്ച് നേരമാവും. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുന്ന സമയത്ത് ചോറ് വെക്കണുള്ളൂ. കൊള്ളുപ്പേരിയും ഒക്കെ കൂടി കഴിച്ചിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചവിടെ വൃത്തിയാക്കി ഇടണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കണ കണ്ടാൽ എനിക്കൊരു ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ എന്ത് പണി ചെയ്താലും ഇല്ലെങ്കിലും പാപ്പിക്കുട്ടിനെ കിടത്താൻ കൊണ്ടുപോണ സമയത്തിന് മുന്നായിട്ട് ഞാൻ എല്ലാവിടും അടിച്ച് വൃത്തിയാക്കി വയ്ക്കും. അപ്പോൾ ഒരു സമാധാനത്തിൽ കിടന്നുറങ്ങാം. പിന്നെ പാത്രം പുറത്ത് കൊണ്ടുപോയി കഴുകുന്നത് കൊണ്ട് ഞാൻ പോയി കഴുകി വെക്കില്ല, രാവിലെ കഴുകുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പാത്രം കഴുകി വെക്കണം.
ആ പാ പാപ്പി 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 ചോടുണ്ടാ? ഏ മാമ കഴിച്ചാ? ഏ ആ പാപ്പി നേരത്തെ ഉറങ്ങും, അപ്പൊ നേരത്തെ എണിക്കാലോ. ആ ആ പാപ്പി നേരത്തെ ഉറങ്ങും, അപ്പൊ നേരത്തെ എണിക്കാലോ. നേരത്തെ ഉറങ്ങുവോ പാപ്പി? നേരത്തെ ഉറങ്ങുവോ ഉണ്ണി? ചിരിക്കാതെ പറ. ആ പാപ്പി നേരത്തെ ഉറങ്ങ്. പാപ്പി പാപ്പി ആ പാപ്പി നേരത്തെ ഉറങ്ങവേ, അപ്പൊ നമുക്ക് നേരത്തെ എണീക്കാലോ രാവിലെ. ആ ചോറ് മാമക്ക് ഉണ്ടില്ലേ? ആ അപ്പൊ ഇനി ഉറങ്ങാലോ നമുക്ക്. ആ പാപ്പി ഇന്നലെ എനിക്ക് ജലദോഷം, നല്ല ജലദോഷം ഉണ്ടായിരുന്നു. ഇപ്പൊ ആവിയൊക്കെ പിടിച്ചപ്പോൾ കുറച്ച് കുഴപ്പമില്ല. അപ്പോൾ ഉറങ്ങണ സമയത്ത് ഇവളെ എൻ്റെ കൂടെ കിടത്തണ്ട, രോഷി നീ പാപ്പിയും കൂടിയിട്ട് അവിടെ കിടന്നോ എന്ന് പറഞ്ഞിട്ട് രോഷിനോട് കിടന്ന രോഷിനെ രോഷിനെ എന്ത് ചെയ്തു രോഷി?
പാപ്പി തല്ലിക്കൊന്നു.
ആ തല്ലിയിട്ട് എണീക്ക് പോ പോ പറഞ്ഞിട്ട് അമ്മ അമ്മ പറഞ്ഞ് വിളിച്ചോണ്ടിരുന്നില്ലേ?
അത് ഞാൻ ചിലപ്പോ അവളെ ഉറക്കത്തിൽ കയ്യോ കാലോ ഇട്ടാ, അല്ല അവളെന്റെ മേലെ ഉറക്കത്തിൽ കയ്യോ കാലോ ഇട്ടാ
അവള് അവളിടില്ല, അവളുടെ മേലെ ആര് മുട്ടണത് അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ജോഷി ഉറങ്ങി കഴിഞ്ഞാൽ കൈയും കാലൊക്കെ തൂക്കിയിടും. അപ്പൊ അതുകൊണ്ട്
അതൊക്കെ നമ്മുടെ ഉറക്കത്തിന്റെ ഇവിടെ ഇരുന്ന് കൂർക്കം വലിച്ചതിന് ചെവി എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്.
അവൾ ഉറങ്ങുമ്പോ കൂർക്കം വലിക്കും, വലിക്കും.
കൂർക്കം വലിക്കും. ആ അച്ഛനും അവള് മാത്രമേ വീട്ടിൽ കൂർക്കം വലിക്കുള്ളൂ.
അതേപോലെ തന്നെ ഉറങ്ങുമ്പോ പാതി കണ്ണേ അടയുള്ളൂ. പാതി ഇങ്ങനെ തുറന്നിട്ട്
ഞാൻ ഞാൻ ഞാന് ഇവള് ഉറങ്ങിയിട്ടില്ലേ ദൈവമേ.
ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ വിചാരിക്കും. ഇപ്പൊ സമയം പത്ത് മണിയായി. ഇപ്പൊ കൊണ്ട് കിടത്തിയാലും അവൾ ഉറങ്ങില്ല. അപ്പൊ കുറച്ചു നേരം കളിക്കട്ടെ പറഞ്ഞ ഒരു പത്തരയൊക്കെ ആവും.
അവളെ കുറ്റം പറഞ്ഞ അവൾ അതിനൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ എന്ന് വെച്ചാൽ വൈകി എണീക്കല്ലേ, അതുകൊണ്ടാണ്.
അപ്പൊ നാളെ വേറൊരു കാര്യങ്ങളുണ്ട്. ഞാനാണ് നാളെ സ്കൂളിലെ പ്രതിജ്ഞ പറയാൻ പോണ ആ കുട്ടികളിലേക്ക് ഒരു അവസ്ഥ. കാണാൻ ഞാൻ കാണാണ്ട് പഠിച്ചിട്ടുണ്ട്, എനിക്ക് കാണാണ്ട് അറിയാം.
ആ നീ നേരത്തെയൊക്കെ പറഞ്ഞത് തന്നെയല്ലേ?
ആ എനിക്ക് പത്ത് അല്ല ഛെ നാലാം ക്ലാസ് മുതൽ അല്ല രണ്ടാം ക്ലാസ് മുതൽ കാണാതെ അറിയാം. അച്ഛൻ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ കുറെ.
അപ്പോൾ ഓൾ the best.
അവളെ പറയാൻ വേണ്ടിട്ട്. Thank you.
Okay. അപ്പോൾ നമ്മുടെ പാപ്പി ഇത് അവിടെ ഇങ്ങനെ ഇരിക്കണ്ടെങ്കിൽ ഞങ്ങൾ പോയി കിടന്ന് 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 അച്ഛൻ വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അച്ഛൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടാന്നൊക്കെ നോക്കിയിട്ടിരിക്കും പാപ്പി.
ഇന്ന് സദ്യ പാപ്പിയോ.
ആ ആ ആ ഞങ്ങൾ ഉറങ്ങാൻ പോയതാണ്. അവിടെ ഉറങ്ങിയപ്പോൾ അവിടെ നിന്ന് എന്നെ കഴുത്തിലൊക്കെ പിടിച്ച് വലിച്ചണിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാ ഇത്ര നേരം കുറേ നേരം വീശി കളിച്ച് അവിടെ കിടക്കണ അവിടെയൊക്കെ ഇരുന്ന് ഒരേ കളിയായിരുന്നു. അങ്ങനെ വിയർത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇരിക്കുകയാണ് ഞങ്ങൾ. പതിനൊന്ന് മണിയായിട്ടുണ്ട് ഇപ്പോൾ. എത്ര മണി? പതിനൊന്ന് അല്ലേ? പതിനൊന്ന് മണിയായി. ഒങ്ങണ്ടേ ഇനി? ഏ ഒങ്ങണ്ടേ?
അത് മതി. ഞങ്ങളുടെ ഉഗ്ര സംഭവങ്ങളെ ഞങ്ങൾ പിന്നീട് ഇറക്കും.
ഉം. ഉം. ഒന്നോ സമയം പന്ത്രണ്ടേ മുക്കാലായി. നമ്മുടെ പാപ്പിക്കുട്ടി ഇനി ഉറങ്ങും സുഖമായിട്ട്. അവളുടെ സാറും വന്നു, അച്ഛനും വന്നു. അപ്പോൾ അവൾ സുഖമായിട്ട് കിടന്നുറങ്ങും.
അങ്ങനെ എത്ര ഉറക്കാൻ ശ്രമിച്ചിട്ടും ഉറങ്ങിയില്ല കേട്ടോ പാപ്പിക്കുട്ടി.
നമ്മുടെ രോഷി ഇതാ അവിടെ ഉറക്കമായി.
അച്ഛൻ വരുന്നവരെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ചോറിനാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ചോറൊക്കെ കൊണ്ടിട്ട് അച്ഛനും പോയി ഉറങ്ങും.
പിന്നെ അച്ഛൻ വന്ന് കുറച്ച് നേരം മടിയിലൊക്കെ എടുത്തിരുത്തി കഥകളൊക്കെ പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഹായ് പറയും, ഇങ്ങോട്ട് നോക്കി ഹായ് പറയും.
അപ്പോൾ കാലിങ്ങനെ താഴെ വെക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല.
മോൻ കാണിച്ചിട്ട് ഹായ് പറയും.
അപ്പോൾ കാലിനൊക്കെ എടുത്ത് മേലെ വെച്ചിട്ട് അച്ഛനും മകളും കഥ പറഞ്ഞിരിക്കുകയാണേ.
നോക്ക് രോഷി, അച്ഛൻ എങ്ങനെ ഹായ് കാണിക്കണം, നേരെ കാണിക്കേ.
ഓ അത് ഇങ്ങനെ ഇരിക്കണ കൈ ഇങ്ങനെ ഇങ്ങനെ വീശി
ആ
ചീക്കി.
അയ്യോ,
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന ടി വി ഒക്കെ കണ്ടിട്ട് ആ ചോറിനും ചോറൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ദാദാ.
പത്ത് മിനിറ്റില്ല, അരമണിക്കൂർ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് കണ്ടിട്ട് എല്ലാവരും വിളിച്ചു.
ആ ചെരുപ്പ് ഊരിയിട്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറത്ത് കൊണ്ട് വെക്കണം എന്ന് രോഷി.
അതെ അതെ, ഒരു അനുസരണ ഇല്ല അച്ഛനെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണത്. നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങാൻ കിടക്കുകയാണ്. ഒരു പരിപ്പ് വട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പകുതി കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. തല കെട്ടി ഇതൊക്കെ അഴിച്ച് താഴെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി സുഖമായിട്ട് ഞങ്ങൾ ഉറങ്ങും. ഓക്കെ, അപ്പോൾ വീട്ടിലെല്ലാവരും വന്നൊന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഞങ്ങൾ ഉറങ്ങുകയുള്ളൂ. അല്ലേ പാപ്പി? പാപ്പി എവിടെ ചൊറിയണ്? എന്തെങ്കിലും ഒരു കുരുവ് കിട്ടിയാൽ അതിനെ ഇട്ട് മാന്തി മാന്തി വലിയ കുരുവാക്കും. അപ്പോൾ okay, tata, bye bye, see you. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ പറ, ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ Pappi. Good night, good night. Pappi ഇങ്ങനെ ഒങ്ങും, ഇങ്ങനെ കണ്ണൊക്കെ ചിമ്പിയിട്ട് ഒങ്ങും. എങ്ങനെ ഒങ്ങും? ഇങ്ങനെ കണ്ണ് ചിമ്പിയിട്ട് ഇങ്ങനെ ഒങ്ങും. ആ <laughs> okay, tata, bye bye, see you.